തുടരെ അഞ്ചാമത്തെ ജയമാണ് ആർ സി ബി ഇന്ന് ജയിച്ചത്. ഈ വിജയത്തോടെ ആ പ്ലേ ഓഫ് പ്രതീക്ഷ അവിടെ നിലനിർത്തിയിരിക്കുന്നു. ഹായ്, നമസ്കാരം. I P L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ബാംഗ്ലൂരിൽ ഇന്ന് ആർ സി ബിക്കെതിരെ നടന്ന മത്സരത്തിൽ ഡൽഹിക്ക് ടോസ് ലഭിച്ചു. ഡൽഹി ആർ സി ബിയെ ബാറ്റിങ്ങിന് അയച്ചു. തുടക്കത്തിൽ ക്യാപ്റ്റൻ ഡുപ്ലിസിസിന് നഷ്ടമായെങ്കിലും കോഹ്ലി ഇരുപത്തിയേഴ് റൺസ് എടുത്തു. Will jacks നാൽപ്പത്തി ഒന്ന് റൺസ് എടുത്തു. പടിദർ വീണ്ടും ഒരു ഫിഫ്റ്റി അടിച്ചിരിക്കുന്നു. മുപ്പത്തി രണ്ട് പന്തിൽ നല്ലൊരു ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചത്. അൻപത്തി രണ്ട് റൺസ് എടുത്തു. ഗ്രീൻ ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തി രണ്ട് റൺസ് എടുത്തു. എന്നാൽ അവസാന നിമിഷത്തിൽ ഫിനിഷർ ഡി കെക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പൂജ്യത്തിന് പുറത്തായി. അതുകൊണ്ട് തന്നെ നൂറ്റി എൺപത്തിയേഴ് എന്ന സ്കോറിൽ ആർ സി ബി ഒതുങ്ങി. നൂറ്റൻപത്തെട്ട് എന്ന വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഡൽഹിക്ക് എല്ലാം പിഴക്കുന്നതാണ് കണ്ടത്. ക്യാപ്റ്റൻ ഋഷഭ് പന്ത് സസ്പെൻഷനിലായതുകൊണ്ട് ആ സ്ഥാനം ഏറ്റെടുത്ത അക്സർ പട്ടേലായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഡൽഹി ഇറങ്ങിയിരുന്നത്. തുടക്കത്തിൽ തന്നെ ഡൽഹിക്ക് വിക്കറ്റുകൾ നഷ്ടമായി തുടങ്ങി. വാർണർ ടീമിൽ തിരിച്ചെത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം വീണ്ടും നിരാശനാക്കി. ഇന്നും സ്കോർ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഡൽഹിക്ക് വേണ്ടി ജേക്ക് ഫ്രേസർ എട്ട് പന്തിൽ ഇരുപത്തി ഒന്ന് റൺസ് എടുത്തു. ഷായ് ഹോപ്പ് ഇരുപത്തി ഒൻപത് റൺസ് എടുത്തു. ഇന്ന് ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്ത അക്സർ പട്ടേൽ നല്ലൊരു ബാറ്റിംഗ് ആണ് ഡൽഹിക്ക് വേണ്ടി കാഴ്ചവെച്ചത്. പക്ഷേ അദ്ദേഹത്തിന് കൂട്ടു നിൽക്കാൻ ആരുമുണ്ടായിരുന്നില്ല. അക്സർ പട്ടേൽ അൻപത്തി ഏഴ് റൺസ് എടുത്തു. സി ബിക്ക് വേണ്ടി ബൗളേഴ്സ് എല്ലാം നല്ല മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. യാഷ് ദയാൽ മൂന്ന് പോയിന്റ് ഒന്ന് ഓവറിൽ വെറും ഇരുപത് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിലപ്പെട്ട വിക്കറ്റുകൾ നേടി. തുടരെ അഞ്ചാമത്തെ ജയമാണ് ആർ സി ബി ഇന്ന് ജയിച്ചത്. ഈ വിജയത്തോടെ ആ പ്ലേ ഓഫ് പ്രതീക്ഷ അവിടെ നിലനിർത്തിയിരിക്കുന്നു. ഡൽഹി ഇന്ന് തോറ്റതുകൊണ്ട് നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലുള്ള ഒരു പ്രശ്നം രാജസ്ഥാൻ റോയൽസിന് ഇനി വരാനില്ല. എന്തായാലും രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേ ഓഫ് ഉറപ്പായിരിക്കുന്നു. കെ കെ ആറും രാജസ്ഥാൻ റോയൽസും ഉറപ്പായ സ്ഥിതിക്ക് C S K, Sunrisers Hyderabad, അതുപോലെ തന്നെ ആർ സി ബി, ഈ മൂന്ന് ടീമുകളായിരിക്കും ഒരുപക്ഷെ ഇനി ആ പ്ലേ ഓഫിലേക്ക് കയറാനുള്ള മത്സരത്തിൽ മുന്നിൽ നിൽക്കുന്നത് എന്ന് വേണം നമുക്ക് ഇതുവരെയുള്ള പോയിന്റ് അടിസ്ഥാനം നോക്കുമ്പോൾ മനസ്സിലാവുന്നത്.